ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. നമ്മളിപ്പം കഴിഞ്ഞ രണ്ടാമത്തെ ദിവസമാണിത്. നമ്മുടെ സൈക്കോ അളിയന്മാർ അളിയന്മാരോടൊപ്പമുള്ള യാത്രയിലാണ്. ആദ്യത്തെ ദിവസം കൂടുതൽ യാത്രയായിരുന്നു. പിന്നെ ആനയൊക്കെ കണ്ടു, അതുപോലെ തന്നെ നമ്മുടെ ഫൺ ഫാമിലൊക്കെ കയറി. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ആദ്യത്തെ ദിവസത്തെ ഡേ വണ്ണിന്റെ വീഡിയോ കാണുക. ഇത് രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോൾ താമസിക്കുന്ന കോട്ടേജിലാണുള്ളത്. ഇന്ന് അതിഭയങ്കരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ച് പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ദിവസമായിരുന്നു ട്രിപ്പിലെ ഈ രണ്ടാമത്തെ ദിവസം.
അപ്പോ നമ്മുടെ ഇന്നത്തെ പരിപാടി
ഇതിനകത്ത് കുളിക്കുന്നതിൽ ഏതാണ് ആന, ഏതാണ് പോത്ത്, ഏതാണ് കഴുത എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള വീഡിയോ ആണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെല്ലാം പുള്ളി.
നമ്മുടെ ഈ താമസിക്കുന്ന കോട്ടേജിന്റെ ഫ്രണ്ടിൽ ഒരു അരുവിയുണ്ട്. അരുവിയല്ല, പുഴയാണ്. ആ പുഴയ്ക്കകത്തുള്ള കുളിയും അത് കഴിഞ്ഞിട്ടുള്ള ജംഗിൾ സഫാരിയും അതുപോലെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള യാത്രയായിരുന്നു. ജംഗിൾ സഫാരി അടിപൊളിയാണ്, വളരെ എക്സൈറ്റിംഗ് ആണ്. തിക്ക് ഫോറസ്റ്റിനകത്തൂടെ ഓഫ് റോഡിൽ കൂടെ ജീപ്പിലാണ് ആ യാത്ര ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളന്ന് ആനക്കുളത്ത് താമസിച്ച് നമ്മുടെ കോട്ടേജാണ് ഈ കാണുന്നത്. ഈ കോട്ടേജ് അല്ല ഇതിനകത്തുള്ള ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ, ഈ കോട്ടേജിന്റെ ഫ്രണ്ടിൽ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളി ഒരു സംഭവമുണ്ട്. ആ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 അരുവി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പുഴ തന്നെയാണ് സത്യത്തില്. സൂപ്പർ ഒരു വ്യൂ ആണ്, അടിപൊളിയാണ്. ഇവിടാണ് നമ്മൾ കുളിക്കുന്നതൊക്കെ. ഇങ്ങോട്ട് നോക്കിക്കേ, സൂപ്പറാണ്, വെടിച്ചിലാണ്. ഇവിടെ വന്ന് കുളിച്ചാൽ ഫുള്ള് ഫ്രഷ് ആവും. നമ്മുടെ കേടികളിൽ ഇന്നലെ വന്ന് ഇവിടെ എല്ലാം കല്ലൊക്കെ അടുക്കി വെച്ച് ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഈ അരുവിലെ വെള്ളമാണ് നമ്മൾ അവിടെയും കുടിക്കുന്നത്. പക്ഷേ ഇത്ര മിനിമം കുടിക്കുന്നത് റിസ്ക്കാ.
ബ്രോ, ഈ വെള്ളം നല്ല വെള്ളമാണോ ബ്രോ? വെള്ളം നല്ല മുങ്ങിയാ കുഴപ്പമില്ല.
അടിക്കോട്ട് വീട് എടുക്കുന്നോളൂ. ഇല്ല, ആര് പറഞ്ഞു?
എടുക്കാൻ പറ്റുമോ?
ആ ഞാൻ അല്ല, നമ്മൾ ഇച്ചിരി ആക്കാം.
ഇത്ര ശതമാനം ഉള്ളത്
ഞാൻ എന്റെ ഫോൺ മുക്കിയിട്ടുണ്ട്, അറിയാമോ?
ഭാഗ്യം.
ഭാഗ്യത്തിന് ഞാൻ എത്ര അണ്ണാ സീനില്ലണ്ണാ,
വാട്ടർ റെസിസ്റ്റന്റ് റെസിസ്റ്റന്റ് പറഞ്ഞത്, വാട്ടർ പ്രൂഫ് പറഞ്ഞത്, വാട്ടർ റെസിസ്റ്റന്റ് പറഞ്ഞത്.
അണ്ണാ മുക്കാണ്ണ അണ്ണാ ഞാൻ ഗ്യാരണ്ടി പറയുന്നത്, ഞാൻ മുക്കിയിട്ടുള്ളതല്ലേ. എത്ര ഫോൺ എടുക്കുന്നു?
വേണ്ട, വാട്ടർ
ഇതാണ് ആനക്കുളത്തെ കൊരകനാണ്.
കുറച്ചേരം ഫോൺ ക്ലിയർ ചെയ്യാൻ പറ്റും, അത്രേ ഉള്ളൂ.
ഞാൻ
അണ്ണാ ഫോൺ എടുക്കണം, അണ്ണാ ഫോൺ എടുക്കും. ഭയങ്കര ആഴം ഇവിടെ.
ഒഴുകി പോയിരിക്കാൻ വേണ്ടി ഒരു പാറ പിടിച്ചിർത്തേക്കോ.
വിളിക്കാൻ ഫോൺ വേണ്ട.
ശ്രീധരെ കെട്ടിയിട്ടിരിക്കുകയാണോ?
ഇവിടെ മതിൽ നിർത്തി ഒഴുക്ക് കാണിക്കായിരിക്കും.
ശ്രീധരെ കെട്ടിയിട്ടിരിക്കുകയാണോ?
അല്ല, പാറയാ, അങ്ങോട്ട് പോകത്തില്ല. അതുകൊണ്ട്
എന്നാ പറ്റി ബ്രോ? ആണ്ടേ കപ്പിത്താൻ, കപ്പിത്താൻ ബ്രോ നീന്തി പോവാലോ, നീന്തി ഇങ്ങനെ പോവാലോ.
ഏ അതിന് പോ.
കടലിൽ നിന്ന പുള്ളിയാടാ.
കടലിൽ നീന്തുന്ന പുള്ളിയാണ്.
കടൽ കുതിര, കടൽ കുതിര,
കടൽ കുതിരയെ പോലെ Bineesh ബ്രോ നീന്തി വരികയാണ്.
ഇതാണ് കടൽ കുതിര, ഇതാണ് കടൽ കുതിര.
ഇതാണ് കടൽ കുതിര.
കടലിന്റെ അടിയിൽ നിന്നുള്ള
അതെ.
അതെ അതെ, ആ വരവാണ്, ആ വരവാണ്.
ഏ പോന്ന് കേട്ടോ, കേട്ടോ, ദേ
അവിടെ കല്ലുണ്ട്, കല്ലുണ്ട്.
തോർത്ത് ബ്രോ, തോർത്ത് ബ്രോ, തോർത്ത് നോക്കണേ ബ്രോ.
വല്ല പാറയിലും തല കൊണ്ട് പോയിന്റ് ഔട്ടാത്തേ ഉള്ളൂ വിളി പുള്ളി തിരിച്ചു.
Hi guys, good morning. നമ്മുടെ ട്രിപ്പിന്റെ രണ്ടാം ദിവസം ഇടുക്കി ജില്ലയുടെ മലയോര ഗ്രാമമായ ആനക്കുളത്ത് വന്നെത്തിയിരിക്കുകയാണ്. ആന കുളിക്കാൻ വരുന്ന അതേ കുളത്തിൽ അളിയന്മാരെല്ലാം കൂടെ കുളിക്കുകയാണ്. ഇതിൽ ഏത് ആനയാണ് ഇന്ന് അടിപൊളിയായിട്ട് കുളിക്കുന്നത് നമുക്ക് നോക്കാം.
അതെ അതെ,
കമോൺ. ഇതിനകത്ത് കുളിക്കുന്നതിൽ ഏതാണ് ആന, ഏതാണ് പോത്ത്, ഏതാണ് കഴുത എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
അതെല്ലാം പുള്ളി നീർക്കാക്കയാണ്. നീർക്കാക്ക അതുകൊണ്ട് അതുകൊണ്ട് നീർക്കാക്ക വേണ്ട വേണ്ട നീർക്കാക്ക വേണ്ട.
ഇതെന്തോ ഇതെന്തോ ഈ സംഭവം
കൊളക്കോഴി കൊളക്കോഴി മുഖത്തില്ലേ
ഇതാരാ ഇതാരാ ഇതാരാ?
അണ്ണാ, വർണ്ണിച്ച് പറയണ്ട ഇതിനെ കുറിച്ച്.
പറഞ്ഞു ഭയങ്കര പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മളിപ്പോ ഈ കുളിക്കുന്ന സ്ഥലം ഇടുക്കി ജില്ലയാണെങ്കിൽ ഈ കുളിക്കുന്നതിന് അപ്പുറത്തെ സ്ഥലം എന്ന് പറഞ്ഞാൽ എറണാകുളം ജില്ലയാണ്. അപ്പൊ ഏ കൊടും കാടാണ്, ഫുൾ കാടാണ്.
അതെ അതെ, അപ്പുറ ജില്ലെന്ന് പറഞ്ഞത് കൊടും കാടാണ് ഇല്ലേ?
ഈ കാട്ടിൽ നൂറുകണക്കിന് ആനകളുണ്ട്. നമ്മള് ചില സമയത്ത് വന്നു, ഇന്നലെ നമ്മൾ വന്നപ്പോ ഒരൊറ്റ ആനയുള്ളായിരുന്നു. ഇത് സുനിൽ കൊമ്പൻ അല്ലേ?
ആ സുരക്കൊമ്പൻ.
അരിക്കൊമ്പന്റെ അനിയനാണെന്നാണ് കേടി പറഞ്ഞത്. അപ്പൊ സുനിൽ കൊമ്പൻ മാത്രമേ ഉള്ളായിരുന്നു.
ഗൈസ്, അപ്പൊ നമ്മൾ ഒഴുക്കിനെതിരെ നമ്മുടെ Bineesh ബ്രോ നീന്തുകയാണ്. നല്ല കുത്തൊഴുക്കിനെതിരെ. ഇതാ പ്രവീൺ ബാഹുലേൻ അണ്ണനും രണ്ട് വള്ളങ്ങൾ കൂട്ടിയിടിച്ചുകൊണ്ട് ഇതാ അദ്ദേഹത്തിന്റെ താടിയല്ലിൽ തട്ടി അദ്ദേഹത്തിന്റെ ദിശ മാറിപ്പോയിരിക്കുകയാണ് പ്രവീൺ ബാഹുലേയൻ.
അങ്ങനെ കുറച്ച് പ്രത്യേകതരം ജീവികളെ നമ്മളിവിടെ കണ്ടെത്തിയിരിക്കുകയാണ്. അതിനിടയ്ക്ക് പ്രത്യേകതരം ജീവി ഇതാരാ? എടാ നിങ്ങളുടെ ഭാഷ പറഞ്ഞ്. ഈ ജീപ്പ് കയറുന്നവർ എണ്ണം തന്നെ, എണ്ണം തന്നെ, എണ്ണം തരിക. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ് ആറ് ഏഴ് പേര്. നിങ്ങളെ ജീപ്പിലാണ് കയറുന്നത്. നമ്മുടെ സോനുമോൻ, സോനുമോനാണ് ഇതിന്റെ നിയന്ത്രണം. ഓക്കെ, ഇപ്പി എന്നാ എന്നാ പരിപാടി എന്നാ?
നമ്മൾ നേരെ ഉൾവനത്തിൽ പോയിട്ട് നമ്മൾ അവിടെ മീറ്റ് ചെയ്യുന്നു നമ്മൾ സിംഹത്തിനെ.
ചേട്ടന്റെ പേരെന്നാ ഏട്ടാ?
നിഷോമാതി.
ജിഷോ മാത്യു ചേട്ടനാണ് നമ്മുടെ വണ്ടിയുടെ വണ്ടിയുടെ നായകൻ.
നായകൻ നായകൻ
നായകൻ വീണ്ടും വരാ പാട്ടിടറോ.
അവിടെ എഡിറ്റ് ചെയ്തിട്ടു.
അപ്പൊ നമ്മള് പിടിച്ച ബ്രോ. അപ്പൊ നമ്മള് ജംഗിൾ ജീപ്പ് സവാരി ഓഫ് റോഡിൽ കൂടെ ഉൾവനത്തിൽ കൂടെ ഒരു ട്രക്കിങ്ങിന് പോവാണ്. നമ്മുടെ അരുവിയിലുള്ള കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുവാണ്. രണ്ട് ജീപ്പിലായിട്ട് നമ്മൾ പന്ത്രണ്ട് പേരും രണ്ട് ഡ്രൈവർ ചേട്ടന്മാരും. അപ്പൊ നമുക്ക് താർക്കാം അല്ലേ?
അത് തന്നെ തർക്കം.
പൊളിച്ചേക്കാം. ഓക്കെ, നമ്മുടെ വണ്ടിയിലെ താരങ്ങളെല്ലാം കയറിക്കേ. Come on come on come on. Sonu ആണ് മെയിൻ ആള്, സോനു ആണ്. വ്യൂ പോയിന്റ് വന്നിരിക്കുകയാണ്. ഈ ചെക്ക് ഡാമിന്റെ പേരെന്താ ചേട്ടാ?
ഒന്നാം പ്ലോട്ട് ചെക്കടാ പ്ലോട്ട്.
ഒന്നാം ഒന്നാം പ്ലോട്ട് ചെക്ക് ഡാമാണ്. ഓക്കെ, ഒന്നാം പ്ലോട്ട് ചെക്ക് ഡാം ഒക്കെ ഒന്ന് ഇറങ്ങി എക്സ്പ്ലോർ ചെയ്യും.
അടിപൊളി. നമ്മൾ പോകാൻ പോകുന്നുണ്ട് ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ കൂടെ. മുകളിലൊരു വെള്ളച്ചാട്ടം കണ്ടോ? ആ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ രണ്ടാമത്തെ വണ്ടി വന്നു. രണ്ടാമത്തെ അത് ഇനി റിയൽ ഓഫ് റോഡാണ്. ഫുള്ള് ഇത്ര നേരം കുറച്ച് ടാറും കോൺക്രീറ്റും ഒക്കെ ഇട്ട റോഡായിരുന്നു. ഇനി ഫുള്ള് പൊട്ടി പൊളിഞ്ഞ വഴി എന്ന് പറയാൻ പറ്റത്തില്ല. വഴി ഇവരായിട്ട് വണ്ടി ഓടി ഓടി ഉണ്ടായ വഴിയായിരിക്കണം അല്ലേ ഏട്ടാ?
അതെ, അത് പണ്ടത്തെ ആദിവാസി കോളനിലേക്കുള്ള വഴി.
ഓ, ആദിവാസി കോളനികളിലേക്കുള്ള വഴിയാണ്. ഇതിനകത്തൂടാണോ ഏട്ടാ കയറേണ്ടത്?
ആ തോടെ.
ഇതിനുള്ളിൽ കൂടാണോ? ഇതിനുള്ളിൽ കൂടാണോ?
ഒത്തിരി Bineesh Bineesh മരക്കുത്തി.
Bineesh മരംകൊത്തി. നമ്മുടെ Bineesh ബ്രോ കൊണ്ട് പൊത്തിന്റെ അത്ര കയറി പോകുന്നുണ്ട്. പണ്ടൊരാള് മറ്റേ ഒരു മലയുടെ മണ്ടയ്ക്ക് കയറുന്നുണ്ടോ?
ബാബുമോൻ, ബാബുമോൻ
ബ്രോ, എന്താണ് മുകളിൽ കണ്ട കാഴ്ച പറയൂ.
ബ്രോ, ആ മരത്തിന്റെ ഉള്ളിൽ കൂടെ മുകളിലോട്ട് പോകുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ. ഉള്ളി കയറിയിട്ട് മുകളിലോട്ട് പോകണം. അന്നപ്പോ ഇങ്ങനെ ഭയങ്കര ഡെക്കറേഷൻ ചെയ്ത കണക്ക് ഇരിക്കുന്നു. നമ്മൾ ഉണ്ടാക്കി വെച്ച ഒരു ഐറ്റം പോലുണ്ട്. കോഴികളക്കുടി എന്ന് പറയുന്ന ഒരു ആദിവാസി കുടിയാണ് കോഴികളക്കുടി. അപ്പൊ ഇവിടെ ഫോറസ്റ്റ് ആണ് ഒരു സൈഡ്. നമ്മൾ ആ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ കൂടെ പോയാൽ നമുക്ക് തമിഴ്നാട്ടിലോട്ട് നടന്നെത്താൻ പറ്റുന്ന ഒരു സംവിധാനമുണ്ട്. ഇവിടുന്ന് Valparai by walking distance Valparai അമ്പത് കിലോമീറ്റർ താഴെ ഉള്ളൂ. നമ്മൾ ബൈ റോഡ് പോവാണെങ്കിൽ അതൊരു ഇരുന്നൂറ് കിലോമീറ്ററോളം വരും. അപ്പൊ അങ്ങനെ ഒത്തിരി പുറത്ത് നോക്കി അങ്ങോട്ട് നോക്കി ബ്രോ.
Nice nice nice.
ഓ, ഇപ്പൊ നമ്മള് നമ്മൾ യാത്ര തുടങ്ങിയ ആ മല അതിന്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം പ്യുവർ വനമാണ്. രണ്ട് സൈഡിലും ഫോറസ്റ്റ് തന്നെയാണ് അല്ലേ ഏട്ടാ? രണ്ട് സൈഡിലും ഫോറസ്റ്റ് ആണ്. ഓഫ് റോഡാണ്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇവിടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള വഴികളൊന്നും അല്ല. ഇവരിലെ ഓടി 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 തെളിഞ്ഞ വഴികളാണ്. ജീപ്പ് മാത്രം ഓടി ഓടി തെളിഞ്ഞിട്ടുള്ള വഴികളാണ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ഫീലുണ്ട്. നല്ല പ്യുവർ ഓക്സിജൻ ആണ്. നമ്മൾ എയർ എടുക്കുമ്പോൾ തന്നെ അറിയാം ബ്രീത്ത്
അതെ അതെ അതെ.
അവിടെ വന്നപ്പോ നമുക്ക് കുറച്ച് ചൂടല്ലേ, ഇപ്പൊ ഇവിടെ വന്നപ്പോ ക്ലൈമറ്റ് മൊത്തത്തിൽ മാറി,
വേറൊരു ക്ലൈമറ്റ്. നമുക്ക് ഓക്സിജൻ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. ഒരു ലൈറ്റ് ആയിട്ടുള്ള ഓക്സിജൻ ആണ്. ഇവിടെ പൊല്യൂഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ വന്നൊരു അരമണിക്കൂർ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ റിലാക്സ് ആവും, ഫുള്ള് റിലാക്സ് ആവും.
സ്ട്രെസ് ലെവല് കുറയും അല്ലെ?
വേറൊന്നും ചിന്തിക്കാനില്ല. അടിപൊളി, സൂപ്പർ. നോക്കി അങ്ങോട്ട് നോക്കി. വാവ്, വാവ്. നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്, കള്ളിപ്പാറ.
കള്ളിപ്പാറ വൈ.
കള്ളിപ്പാറ തന്നെ ഏട്ടാ കാണാനുള്ള ഈ വെള്ളം ഇങ്ങനെ മുഴുവൻ. ആ ഇതൊരു പുഴയാണ് അല്ലേ? നമ്മൾ താഴെ കാണുന്ന പുഴയുടെ ഭാഗം തന്നെയാണോ? ഇതാണ് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത്. ഹായ് ബ്രോസ്, നമ്മളിപ്പം നമ്മുടെ അളിയന്മാരുടെ കൂടെ വനത്തിനുള്ളിലേക്ക് കയറി അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് വന്നിരിക്കുകയാണ്. ഇതൊരു തോടാണ്. ഈ തോടിന്റെ പേര് കള്ളിപ്പാറത്തോടെന്നാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയാൽ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷെഡ് പോലെ ഒരു സംഭവം കാണാൻ പറ്റും. ആക്ച്വലി ഇത് ട്രൈബൽസ് ഒക്കെ ഒത്തിരി ഉള്ള ഏരിയ ആണ്. അപ്പൊ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രോഡക്ട്സ്, അവർ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ട് അവർ വിൽക്കും. അത് ഏതെങ്കിലും ഒരു ദിവസമൊക്കെ ആയിരിക്കും ആഴ്ചയിൽ. അതുപോലെ തന്നെ നമുക്ക് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ റാവുത്തറൊക്കെ നടപ്പുണ്ട്. അവിടെ ആനയൊക്കെ വന്ന് ആനപ്പിണ്ടമൊക്കെ കിടപ്പുണ്ട്. അപ്പം ആനപ്പിണ്ടം എടുക്കാൻ ആനപ്പിണ്ട ആനപ്പിണ്ടം എക്സ്പോർട്ട് ചെയ്യുന്ന പുതിയ ബിസിനസ് എന്താ പുള്ളി തുടങ്ങിയിട്ടുണ്ട്.
അമ്മ ആനപ്പെണ്ണ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഇത് ആനയും പുലിയും കടുവയും എല്ലാ വന്യമൃഗങ്ങളും ഉള്ള അത് ഒരു വൈൽഡ് ആയിട്ടുള്ള ഒരു കാട് തന്നെയാണ്.
അതെ,
അപ്പൊ എന്തായാലും നമ്മൾ ഇനിയും പോവാണ് മുന്നോട്ടല്ലേ ബ്രോ?
ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മള് അടുത്ത സ്ഥലത്തോട്ട് നീങ്ങുവാണ്. നമ്മള് ഇപ്പൊ പാറയുടെ ഏകദേശം മുകളിലായിട്ട് എത്തിയിരിക്കുവാണ്. ഇത് നമ്മുടെ മുന്നേ അളിയന്മാര് അളിയന്മാര് ഭയങ്കര തകർപ്പിലാണ്, തിമിർപ്പിലാണ്
അതെ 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 അതെ.
തിമിർപ്പിലാണ് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്യുവാണ്. ഇനി വല്ല ഇവന്മാരുടെ സൗണ്ട് കേട്ട് വല്ല ആന ഇനി ഇറങ്ങി വരായിരുന്നു മതി അല്ലേ? ആന ഇറങ്ങി വന്നാൽ ഫുട്ബോൾ അടിക്കും. സോനുവിനെ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഞങ്ങൾ രക്ഷപ്പെടും. ഈ പാറ ശ്രദ്ധിച്ചോ, ഈ പാറയുടെ ബാക്കി ഭാഗത്തെല്ലാം പായൽ പിടിച്ചിരിക്കുവാണ്. ഇത്രയും ഭാഗത്ത് മാത്രം പായലില്ല, ക്ലീൻ ആയിട്ടിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ആന വന്ന് അതിന്റെ ദേഹം ചൊറിയുന്ന പാറയാണ്.
ആണല്ലേ?
ആന ചൊറിപ്പാറ എന്ന് പേരിട്ടാലോ?
അതെ അതെ, അത് കറക്റ്റ് ആയിരിക്കും.
ആന ആന ചൊറിപ്പാറ നമുക്ക് ഈ പാറയ്ക്ക് പേരിടാം. അതുകൊണ്ടാണ് ആന വന്ന് ചൊറിയുന്നതുകൊണ്ടാണ് ആ ഭാഗം അത്രയും ക്ലീൻ ആയിട്ടിരിക്കുന്നത്.
അതെ അതെ.
ഇത് ആദിവാസി കോളനികൾക്കുള്ളിൽ കൂടാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ പാറയുടെ ടോപ്പിലെത്തി. ഇനി പതിയെ താഴോട്ട് ഇറക്കമാണ്.
ആണല്ലേ?
അപ്പൊ ഇനി എന്നാലും ഓഫ് റോഡ് തന്നെയാണ് ഫുള്ള്. നമുക്ക് ഈ ആനക്കുളത്ത് വന്ന് ഓഫ് റോഡിങ് ചെയ്യുമ്പം ഒരു റൂട്ട് മാത്രമല്ല, ഇവർ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ടാണ് റൂട്ടുകൾ സെലക്ട് ചെയ്യുന്നത്.
ആ
മഴക്കാലത്ത് ചില റൂട്ടുകളിൽ കൂടെ പോകാൻ പറ്റത്തില്ല, ചിലടത്ത് പുഴ ക്രോസ് ചെയ്യേണ്ടതുണ്ട്. മഴയില്ലാത്ത സമയത്താണെങ്കിലും വേനൽക്കാലത്തൊക്കെ ആണെങ്കിലും ആ പുഴയ്ക്കകത്തൂടെ ആയിരിക്കും പോകുന്നത്. അപ്പൊ അവിടെ വെള്ളം കാണത്തില്ല. ഇപ്പൊ നമ്മൾ പോകുന്നത് വേറെ റൂട്ടിൽ കൂടാണ്. അപ്പൊ ഇതുകൊണ്ട് മാത്രം ആനക്കുളത്തെ ട്രക്കിങ് പൂർണ്ണമായിട്ട് കാണാൻ പറ്റത്തില്ല.
ആണല്ലേ? അത് ശരിയാ.
ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും വരണം അല്ലേ ഏട്ടാ? രണ്ട് പ്രാവശ്യമെങ്കിലും വരണം.
രണ്ടു പ്രാവശ്യം പറഞ്ഞു.
രണ്ട് പ്രാവശ്യം വന്നാലേ ഈ രണ്ട് റൂട്ടും ഫുള്ളായിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ കേസ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത് ഒരു ആദിവാസികളൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അമ്പലം എന്നൊക്കെ പറയുന്ന കണക്കുള്ള ഒരു സെറ്റപ്പാണ്. പക്ഷെ നമ്മൾ അതിനകത്തോട്ട് നോക്കിയാൽ അതിനകത്തൊന്നും കാണാനൊന്നും ഇല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരായിട്ടുള്ള വിശ്വാസമാണ്.
വിശ്വാസം. അതെ.
അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് അവർ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമാണ്.
മിനിഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നു.
ഏറുമാടമായിരുന്നു അല്ലേ ഇവിടെ ഉണ്ടായിരുന്നത്?
ചേട്ടൻ പറയുന്നത് മെനഞ്ഞാന്ന് വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ മഴ പെയ്ത് ഇതായിരുന്നു.
തകർന്നു പോയി, മഴ പെയ്തെല്ലാം തകർന്നു കിടക്കുവാണ്.
എന്താടാ എറുപ്പിന്ന?
എയർപിൻ വളവാണ്.
അപ്പൊ എന്നുവെച്ചാ
പിടിച്ചിരുന്നോളാ ഇങ്ങനെ എസ് വളവെന്ന് പറയും.
ആ
എയർപിൻ എന്ന് പറയുന്നത് നമ്മുടെ തലയെ കുത്തുന്ന എയർപിൻ ഇല്ലേ, അതുപോലെ വളക്കും.
ശരിയാണല്ലോ.
എസ് വളവാ. ഓ, ഇത് കൊറേ വളവുണ്ടല്ലോ ചേട്ടാ.
എന്റെ ദൈവമേ,
ചാനേ
സത്യം പറയാൻ പേടിയാ.
പേടിയുണ്ടോ? ഇടയ്ക്കൊന്ന് അലറിക്കോ കേട്ടോ, കുഴപ്പമില്ല. ഞങ്ങളെ
ആണോ? അയ്യോ ഇല്ല, ഞാൻ പോയതുണ്ടോ?
എന്നാ ബ്രോ പാറയുടെ അടിയിൽ കൂടാ പോയെ. രാത്രി പേടിച്ചേ തലേ വീഴും.
അവര് വിട്ടുപോയത്.
ആ ഇപ്പൊ ഈ റോഡല്ലേ, അതുകൊണ്ട്
ഇനി നമുക്ക് ഗിയർ മാറ്റി കളിക്കാം. ഇനി
എല്ലാരും പിടിച്ചിരുന്നോളാം.
ഫുൾ ട്രാപ്പ് ചെയ്ത്
ചേട്ടാ നമ്മളെ സ്കില്ല് കാണിക്കുന്ന പോലെ പിടിച്ചിരുന്നോളാം.
അതാ പറഞ്ഞത്. അണ്ണ എത്ര വർഷമാണ്? ആണല്ലേ? അപ്പൊ അതിന്റെ സ്കില്ല് അണ്ണൻ കാണിക്കുന്നുണ്ട് സത്യം പറഞ്ഞ.
നമ്മുടെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോകുന്നത്. ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു പവലിയൻ ഉണ്ട്. പവലിയനിൽ നിന്നുകൊണ്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. നമ്മുടെ അളിയന്മാരെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ് അല്ലേ ബ്രോ? ഓ ഹെവി. ബ്രോ എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം? എങ്ങനെയുണ്ട്? ക്യാമറമാൻ രാജേഷ് ബ്രോ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ വീഡിയോസ് ഉണ്ടാക്കുന്ന രാജേഷ് ബ്രോ. ഫുള്ള് വേറൊന്നിനും പുള്ളി ഇടപെടുന്നില്ല.
വെള്ളച്ചാട്ടം അടിപൊളി. നമ്മൾ റീൽ എടുക്കുമായിരുന്നു.
ഏടി ബ്രോ, വെള്ളച്ചാട്ടം ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഇച്ചിരി ഇച്ചിരി സ്ഥലമൊക്കെ മേടിച്ചിട്ട് ഇവിടെ അങ്ങ് കൂടിയാലോ? ഏ നിങ്ങളുടെ സഹോദരനോട് ചോദിക്കും ബ്രോ.
കൂടാം കൂടാം. ഹെലികോപ്റ്റർ ഇറങ്ങി ഞാൻ വരാം.
ഏ
ഹെലികോപ്റ്റർ എനിക്ക് നടക്കാൻ വയ്യ.
പാപ്പൻ ആൻഡ് ടീം, പാപ്പനാ മെയിൻ. ബാ ഇങ്ങോട്ട്. എന്റെ മോനെ. ഞങ്ങൾ വൈകുന്നേരം വീണ്ടും ആനകളെ കാണാമെന്ന് വെച്ച് വന്നതാണ്. ആനക്കുളത്ത് ഇങ്ങനെ വന്ന് കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. പക്ഷേ ഇന്ന് ആന ഒന്നും വന്നിട്ടില്ല ഇതുവരെ. ചിലപ്പോൾ രാത്രി വരുമായിരിക്കും. പക്ഷേ ഒരു മ്ലാവ് കേഴെന്നൊക്കെ പറയുന്ന ഒരു സംഭവം, മാനെന്നൊക്കെ ചിലർ പറയും, മാനല്ല ആക്ച്വലി, അതവിടെ വന്നിങ്ങനെ നിപ്പുണ്ട്. നമ്മളിരിക്കുന്നതിൻ്റെ നേരെയാണ്. കുറച്ച് ദൂരെ ആയതുകൊണ്ട് വളരെ ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്ന മാ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം, ഇവിടെ ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൃഗങ്ങളൊക്കെ പൊതുവായിട്ടും ഇങ്ങോട്ട് വരുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞ് രാത്രി ഒന്നുകൂടെ വരുന്നുണ്ട് ഗൈസ്. അങ്ങനെ അവസാനം നമ്മുടെ കാത്തിരിപ്പിന് ഫലം കണ്ടു. ആന വന്നു. ഒന്നല്ല രണ്ടല്ല, എത്ര എണ്ണം ഉണ്ട് ബ്രോ? രണ്ടാനയുണ്ടല്ലേ? അതിനപ്പുറം ഒരു ചെറിയ ആനയും കൂടെ ഉണ്ടോ? ഉണ്ടല്ലേ? മൂന്നെണ്ണം ഉണ്ടോ? എനിക്ക് തോന്നുന്നു അപ്പനും അമ്മയും കുഞ്ഞുമാന്ന് തോന്നുന്നു.
അങ്ങനെ നമ്മൾ വന്നത് രാത്രി ഇത്ര നേരം നിന്ന് വെറുതെ ആയില്ല. ഇപ്പം എനിക്കൊന്നും ബ്രോ ഒമ്പത് മണിയായി. ഇന്നലെ ഈ സമയത്ത് വന്നപ്പോഴും ആന ഉണ്ടായിരുന്നു അല്ലേ? അപ്പം അങ്ങനെ നമ്മൾ വന്ന സമയത്ത് കൃത്യം ആനയുടെ രണ്ടെണ്ണത്തിനെ ഇപ്പോൾ കാണാൻ പറ്റുന്നുള്ളൂ. അതിനപ്പുറം ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. അവിടാണ് അതിൻ്റെ ഒരു സ്പോട്ട്. എപ്പോഴും ആ ഭാഗത്താണ് വെള്ളം കുടിക്കാനായിട്ട് വരുന്നത്. ആ ഒരു ചെറുതുണ്ടെന്ന് തോന്നുന്നു സൈഡിലല്ലേ? ഓക്കെ, അടിപൊളി. ഹായ് ഗേസ്, അങ്ങനെ നമ്മുടെ യാത്രയിൽ നമ്മൾ രണ്ട് ദിവസം ആനക്കുളത്തായിരുന്നു. ആനയെ കണ്ടു, ജീപ്പ് സഫാരിയൊക്കെ നടത്തി, പിന്നെ ഈ അരുവിയിൽ നാച്ചുറൽ വാട്ടർഫോളിൽ ഇറങ്ങി കുളിച്ചു, പിന്നെ പെരുമ്പൻകുത്ത് വെള്ളച്ചാട്ടം, പിന്നെ അങ്ങനെ നമ്മുടെ ഫൺ ഫാം, ഇങ്ങനെ അടിപൊളിയായിട്ടുള്ള രണ്ട് ദിവസമായിരുന്നു കഴിഞ്ഞു പോയത്. എന്നപ്പോൾ ഇത് ഈ വീഡിയോയ്ക്കകത്ത് ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവങ്ങൾ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഫൺ ഫാം പോലുള്ള സംഭവങ്ങൾ. ഫൺ ഫാമൊക്കെ ഒരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അളിയന്മാരോടൊപ്പമുള്ള യാത്ര കഴിഞ്ഞിട്ടില്ല. ഇന്ന് വീണ്ടും ഇവിടുന്ന് നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.